ഏതാണ്ടാ ഗണ്ണ്, ഏതാണ്ടാ തൊപ്പി.
എടാ മോനെ, എവിടുന്ന് അടി വരുന്നുണ്ടല്ലോ മുകളില്.
മസനഗുഡി വഴി ഊട്ടി.
അവിടെ ഏതോ ഏതോ ഒരു സ്ഥലത്തേക്ക് പോവാ. ഏത് ഭാഗത്താ ഇറങ്ങുന്നത്?
ആ വണ്ടിയിലുണ്ട്. ആ അതന്നെ അനാക്കോണ്ടേ.
താഴെ പുഷിയാ. കൂടെ എവിടെ അടിക്കുന്നെന്ന് ഞമ്മക്കൂടി പറഞ്ഞണ്ട.
ഓപ്പ് മേലോട്ട് പോയിക്കോളൂ, ഓപ്പ് മേലോട്ട് പോയിക്കോളൂ.
റീകോൾ സെന്ററിൽ, റീകോൾ സെന്ററിൽ.
പത്തനെ ഉഷിയുടെ ഏ റീകോൾ സെന്ററിലേക്ക്.
ഞാനല്ലേ പോണേ, ഇതിന്റെ ബാക്കിലല്ലേ. സഫാങ്ക ഫിനിഷ് ആണ്, അത് നോക്കാണ്.
നോക്കാ നോക്കാ, ഫിനിഷ് ഒന്നുമില്ല, ഒക്കെ നോക്കാ.
ഒരു വണ്ടി വരുന്നുണ്ടല്ലോ.
ഏലായിരുന്നേ?
വണ്ടി പോയതാ, വന്നതല്ല.
എവിടുന്ന് അടി വരുന്നുണ്ടല്ലോ.
ഒരു നോക്കൂടി. ഓ ലാസ്റ്റ് മാനെ വാ.
എങ്ങനാ അടഞ്ഞു അടിയിരുന്നത്?
എടാ രണ്ട് നോക്ക്, ഒരു നോക്കുക. ഛെ, രണ്ട് ഒരു നോക്കുക.
Help!
എടാ
എടാ അക്കോലത്തിൽ ഞാൻ അടിച്ചിട്ട് കിട്ടില്ലടാ.
സഫാൻ അത് ബോട്ടല്ല സഫാനെ.
എടാ BJP ഓൻ തന്നെടാ, ബോട്ടല്ലടാ, ഞാൻ അടിക്കന്നാണ് ഓനെ.
ഞാൻ ബാക്കിലുണ്ട്.
അല്ല ബോട്ടല്ല എന്നോട് പറയാം.
ഞാൻ ബോട്ടാഞ്ചല്ല. അതെന്താണല്ലോ ഞാൻ കേറി അടിച്ചു നോക്കിയല്ലേ. ആ BJP
ഞാൻ വന്നാല് അടി വീഴും എനിക്ക്.
Revive revive revive.
എനിക്കറിയില്ല, എനിക്കറിയില്ല. BJP ഓനടിക്ക്.
അയ്യോ
എടാ പുറകിലൊക്കെ ആളെത്തിടാ.
Don't give up.
നമുക്ക് വേഗം തലച്ചെടുക്ക് തലച്ചെടുക്ക്.
Your teammates can still recall you.
വെച്ച്.
I'm recalling a teammate.
എടാ കൂടെ ഈ പാറിന്റെ ബാക്കിൽ നോക്കണ്ടോ ഫിനിഷ് ചെയ്തോണ്ട് BJP-കാരെ.
Marked a location. Thanks. Thanks.
എനിക്ക് കില്ല് കിട്ടിയില്ല കേട്ടോ. പക്ഷേ
ഏ ബാറിന്റെ ബാക്കില്
ചെയ്തിട്ടുണ്ട്. കില്ലൊക്കെ പോയടാ, കില്ലൊക്കെ അതിന്റെ മാതിരി അടിക്കുന്നു.
ആ വേറെ ആരോ അടിച്ചടാ ഓലൊക്കെ.
യാ അല്ലാ,
എടാ
എനിക്കൊക്കെ ഏതെങ്ങനെ ഓപ്പണ് പോയി ഇറങ്ങണം എന്തിനാ?
നമുക്ക് പോത്താൻ എനിക്ക് മനസ്സിലാവണ്ടേ എവിടെയുള്ളത്.
ഇല്ല.
എടാ ആരോ വരുന്നുണ്ടോ?
I got supplies.
Sorry ബോട്ടെ.
രണ്ട് ഇല്ല അവൻ കൊണ്ടുപോയപ്പോ.
ഏടുന്നാ അടിക്കണേ?
എടാ അടി വരുന്നുണ്ടാ അണ്ടാരം. കുടു കുടു ചത്തോ?
എന്റെ ലൈഫ് നോക്കിയാ എനിക്ക് വരാം.
എന്റെ ലൈഫ് ഞാൻ അവിടെ
ഏടുന്നാ കൂടു അടിക്കുന്നത് പറയടാ.
Watch out.
ആ മലന്റെ പോണടോ, ഈ മാർക്ക് കാണില്ല.
കുടു എവിടെയുള്ളത്?
ഞാൻ ലോക്കാ
ഞാൻ പോണ
എടാ എന്നെ അടിച്ചോണ്ടിരിക്കണ്ട്. അവിടെ വരല്ലേ?
അടിച്ചോണ്ടിരിക്കണ്ട, കവർ കയറി നായെ. അതിങ്ങനെ മേടിക്കല്ലേ.
Watch out.
എടാ ഇവിടെ നിന്ന് അടിക്കണ്ടോ? ഇവിടെ നമ്മൾ ലോക്കൽ അടിക്ക്.
എടാ ഞാൻ വീണ് കിടക്കുക.
മലേന്റെ മേലുള്ള കൂട്ടടിക്കണം.
ഏ മാല എന്റെ ലൈഫ് ഒക്കെ ചെയ്.
Thank you.
ഇവിടെ ഇറങ്ങാൻ കഴിയില്ല.
ഇത് ഇരിക്കാനോ തേക്കാനോ ഒന്നിനും പറ്റില്ലല്ലോ പോപ്പ്.
എടാ എനിക്ക് ലൈഫ് ഉണ്ടോ മെഡിക്കറ്റ്?
ആ ഉണ്ട്.
Help!
ആ എടാ ഒന്ന് അടിക്കടോ, ഓനൊന്ന് അടിക്കടോ.
Watch out!
ഇവിടെ ചെങ്ങായി എവിടെടാ എനിക്ക്?
Help!
എവിടെ?
അടിപൊളി.
Watch out!
എടാ ഒരു ചെങ്ങായി വണ്ടിയും വരും. ആ വേഗം വാ, വേഗം വാ അപ്പൊ ഓടി വാ.
സഫാന രക്ഷിക്ക്.
എന്തൊക്കെയായി പറയണേ?
അവിടെ ഒരു പ്ലെയർ ഉണ്ട് ഓന്റെ മുന്നിൽ തന്നെ.
അടിയാ ഞാൻ കാണാതിൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കാടോ വണ്ടിയും വരൂ.
ഞാനങ്ങനെ കുടുങ്ങ.
ചാവുണ്ടോ കൂടു?
ഇല്ല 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 തപ്പാ നോക്കുന്നുണ്ട്.
അവിടെ ഒരു പ്ലെയർ ഉണ്ട് കേട്ടോ.
ആ പ്ലെയറെ പേരാണ് അനക്കോണ്ട. അന്ന അടിച്ചോനല്ലേ?
ആ
ഇത്ര നേരെ അവൻ അടിക്കല് ചങ്ങായിന്റെ മോനെ.
ഓനെ ഞാൻ അടിച്ച് തീർത്തിട്ട് അങ്ങോട്ട് പോകുന്നത്.
കൊണ്ടാ കൊറേ
Thank you.
ഒരു ഡയറക്റ്റ് കില്ലല്ലോ അപ്പനെ.
ഡയറക്റ്റ് ഇല്ല, ഡയറക്റ്റ് ഇല്ല. ആ മോനെ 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 മോനെ, ഇവിടെ നോട്, ഇവിടെ നോട്, ഇവിടെ നോട്, ഇവിടെ നോട്, ഇവിടെ നോട്. ബാക്കിൽ ആളിറങ്ങി.
എവിടെ
എവിടെയാണ് എവിടെയാണ് കൂട്ടു?
Enemies ahead!
ആ മലയില്, ആ മലയില്, ആ മലയില്, ആ മലയില്, ആ മലയില്. ഓൻ കിടന്നതാട്ടോ, ഓനെ കാണൂലേ?
അപ്പനെ ഗണ്ണ് എന്തുണ്ടോ?
ഇല്ല, കണ്ണൊന്നുമില്ല മോനെ. എൻ്റെ അടുത്ത് ആകെ ഒരു DP ഉള്ള, ഞാൻ തരൂല. ഞാൻ അപ്പുറത്ത് പവർ പ്ലാന്റ് പോയി ഇറങ്ങിയിട്ടാ തിരിച്ചു വന്നു.
അല്ല ഗണ്ണല്ല ഗണ്ണല്ല, സ്കോപ്പ് സ്കോപ്പ് സ്കോപ്പ്. എടാ അടിക്കടോ നായിന്റെ ആ മാല കോറ നേരെ
അടി വരുന്നുണ്ട്, അടി വരുന്നുണ്ട്. ആ മതി.
മോൻ എൻ്റെ ലൈഫ് നോക്ക്.
എന്റെ ലൈഫ് നോക്ക് എന്നിട്ടാ.
കുടുവിന്റെ ലൈഫൊക്കെ പാവം.
ആ അടിച്ചുണ്ടാക്കുക നായിക്ക.
അല്ലേ, മൂന്നാളെയും കൂടി അവൻ നേരാക്കാൻ നോക്കിയാ സംഗതി.
അതാണ് അവന് പറ്റിയ മിസ്റ്റേക്ക്.
ഉം.
ആ കൺഫ്യൂസ് ആയി പോയി.
ഒരാളെ അടിച്ചിനെ
അല്ല, ഓ ഒന്ന് ചെയ്താ മതി. ഇനി ഇന്ന ആദ്യം തീർത്താ അത്ര പ്രശ്നമല്ലേ? കാരണം എന്താ അറിയോ, എനിക്ക് തിരിച്ചടിക്കാനുള്ള ടൈം ഉണ്ടാവില്ല ഇനി.
അടഞ്ഞില്ലല്ലോ ആള്.
ഇവിടെ ആരും ഇല്ല. ഇവിടെ ഒരുത്തനെ ഉണ്ടായുള്ളൂ. ഓനെ അടിച്ചിന്.
ഓന്റെ കയ്യിൽ എന്തേലൊക്കെ ഉണ്ടാവൂലേ?
ഓന്റെ കാര്യമായിട്ടുണ്ടാവും. ഓൻ നല്ല അടി അവിടുന്ന് അടിച്ചെന്തായാലും. ഒരു ഗണ്ണിട്ടുണ്ട് ഇനി.
ഇവിടെ എവിടെയാണ് റീകോൾ ചെയ്ത് ഇറങ്ങി
M4 റീകോൾ എഴുതി ഇറങ്ങി അക്കോഡറ്റിന്റെ മേലെ. ഇവിടെ അല്ല, അല്ല അക്കോഡറ്റ് അല്ല, അക്കോഡറ്റ് അല്ല, സോറി സോറി, പവർ പ്ലാന്റിന്റെ മലല്ലേ, സഫാ മലല്ലേ, അതിന്റെ മേലെ.
ഏതെടിയാ?
കുടു ആദ്യം പോയി എന്തൊക്കെയോ എടുത്തോ നോക്ക്. കുട ആദ്യം എടുക്കാനുള്ളൊക്കെ എടുത്ത്. എവിടുന്ന അടി വരുന്നുണ്ടല്ലോ.
ആ ഓലാന്ന് തോന്നുന്നുണ്ട് റീകോൾ തരാൻ ടീം. ഓനടിക്കണം, ഓൻ കേറാൻ നോക്ക്.
ആ JP ഓൻ തന്നെ, ഓൻ തന്നെ, ഓൻ തന്നെ, JP ഓൻ തന്നെ.
ഇവിടെ ബാക്കിലടി. അപ്പനാ വാ.
വാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒറ്റയടിക്ക് കയറേണ്ട കൂടോ. നമ്മൾ ടീം സ്ട്രെങ്ത് കുറവാണ്.
ഇവിടെ ഒരുത്തനെ അടിച്ചു ഞാൻ. റീകോൾ നിന്നെ നേരൊക്കെ വന്നാ.
അതൊന്നും വിടണ്ട, ഒക്കെ തീർത്തോ.
ആ
ആ മെല്ലെ സോണിലേക്ക് വാ.
മൂന്ന് ആറാളും കൂടിയേ ഉള്ളൂ.
പോടാ, കാര്യം പറ.
എന്താ ഞങ്ങക്ക് ആ ആറാളെ ഒരു ആറാളെ തോന്നുന്നില്ലേ?
അതാ പറഞ്ഞ ജെപ്പിനോട് നോക്കി കളിച്ചല്ല, ഇപ്പൊ ചത്തു
ആളൊക്കെ എന്ത് ആളാണ് നമുക്ക് ഒറ്റയ്ക്ക് എടുക്കും ഞാൻ.
ഓഫ്, ഒറ്റയ്ക്ക് എടുക്കുന്ന എനിക്കറിയാം നല്ല രീതിക്ക്.
അല്ല, ഞാൻ ബാതിലെ കളിയാക്കല്ലേ.
എനിക്ക് സാധനം കഴിച്ചിരിക്കുന്നു.
അപ്പൊ ഓന് ചിലത് പോയതിനേച്ച് എടാ അടി.
Help!
എടാ എടാ ഇവിടെ ആളടാ.
Watch out!
ഇവിടെ ഞാൻ കവറില്ല ജെപ്പിന്റെ പുറത്ത്. ഞാൻ നല്ല കവറില്ല അങ്ങോട്ട്.
ഇന്റെ മോനെ, അന്റെ കവർ അവിടെ വെച്ച് തരണോ?
മൈരന്മാരെ കേടൊക്കെ കള്ളി. ഇവിടെ നടിണ്ടേ ഞാൻ Mark എടുത്ത് അപ്പനെ.
Watch out!
അവിടെ ആളുണ്ടാവും ഞാൻ പറഞ്ഞില്ലേ. വാ, നമുക്ക് ഇങ്ങോട്ട് കയറണം, അങ്ങോട്ട് കയറണം.
Marked a location.
വാ, Height advantage.
Thank you.
Emergency ആയിട്ട്
ഇവിടെ നിന്നാ പോരെ, ഇവിടെ അടുത്ത സോൺ എടാ നോക്കാം.
ഇവിടെ
ഞാൻ കാണുന്നോ? ഞാൻ കാണുന്നോ? മൂന്നാള് മൂന്ന്
ഇത് എനിക്ക് ഇവിടുന്ന്
Marked a
ആംഗിളിൽ.
ചിലപ്പോൾ അടിയിട്ടില്ല, അതാ പ്രശ്നം.
location.
ഇല്ലല്ല, അവിടുത്തെ ഞാൻ കവർ ചെയ്തോളാം.
അടിയിലുണ്ടല്ലോ അവിടെ നിന്നിട്ട്.
അതിന്റെ മോനെ അജേട്ടാ പോണേ. എടാ ഞാൻ ഒരുത്തനും കൂടിയേ ഉള്ളൂ. ഉള്ളിലാള്
ഓഫ്,
ഓടാ
താഴത്തുള്ളൂ.
ആരാ പറന്നിറങ്ങണേ?
എന്റെ മോനെ.
ഞാൻ തന്നെ.
എന്താ മോനെ.
We are number one.